Hi, welcome to Renus PSC Zone. ഇന്ന് ലക്ഷ്യ റാങ്ക് ഫയലിൽ നിന്ന് 1951-ന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രം നമുക്ക് വായിച്ചു പഠിക്കാം. ഇതിൽ നിന്ന് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം വായിച്ച് നോക്കാവേ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ശ്യാം സരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ശ്യാം ശരൺ നേഗി. ശ്യാം ശരൺ നേഗി ആദ്യ വോട്ട് രേഖപ്പെടുത്തിയ വർഷം 1951 ഒക്ടോബർ 25. ശ്യാം ശരൺ നേഗി ആദ്യ വോട്ട് രേഖപ്പെടുത്തിയ എന്നാണ്? 1951 ഒക്ടോബർ 25. അദ്ദേഹം മരണപ്പെട്ട തീയതി 2022 നവംബർ 5 ആണ്. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഒരു മാർക്ക് ലഭിക്കും. ശ്യാം ശരൺ നേഗി മരണപ്പെട്ട ഡേറ്റ് ഏതാണ്? 2022 നവംബർ 5. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് 1952. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ അംബാസഡർ ശ്യാം ശരൺ നേഗി ആയിരുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ അംബാസഡർ ആരായിരുന്നു? ശ്യാം ശരൺ നേഗി. ആദ്യ പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കാൻ വേണ്ടി വന്ന സമയം 6 മാസം. ആദ്യ പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കാൻ വേണ്ടി വന്ന സമയം 6 മാസം. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് 1950-കളിൽ നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. എന്നാൽ അത് നീണ്ടുപോകാനുള്ള കാരണങ്ങളാണ് നിയോജക മണ്ഡലങ്ങളുടെ രൂപീകരണം, ജനപങ്കാളിത്തം ഉറപ്പുവരുത്തൽ, സമ്മതിദായകരുടെ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് സംവിധാനം ഒരുക്കൽ. ഒരു പ്രസ്താവന ചോദ്യം ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് 1950-ൽ നടത്താൻ തീരുമാനിച്ചെങ്കിലും അത് വൈകാൻ കാരണമായ കാരണങ്ങൾ ഏതൊക്കെയാണ്? നിയോജക മണ്ഡലങ്ങളുടെ രൂപീകരണം, ജനപങ്കാളിത്തം ഉറപ്പുവരുത്തൽ, സമ്മതിദായകരുടെ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് സംവിധാനം ഒരുക്കൽ. 3 വർഷങ്ങളിൽ കോൺഗ്രസിനുണ്ടായ ഇത് വോട്ട് ശതമാനം ആണ് കൊടുത്തിരിക്കുന്നത്. 1952-ൽ ആകെ സീറ്റുകൾ 489, അവർക്ക് കോൺഗ്രസിന് ലഭിച്ചത് 364. 57-ൽ 494, കോൺഗ്രസിന് ലഭിച്ചത് 371. 1962-ൽ 494 ആകെ സീറ്റുകൾ, 361 കോൺഗ്രസിന് ലഭിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം സംസ്ഥാന നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പ് നടന്നു. തിരുക്കൊച്ചി, മദ്രാസ്, ഒറീസ എന്നിവ ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തന്നെയാണ് ഗവൺമെന്റ് രൂപീകരിച്ചത്. കോൺഗ്രസ് ഗവൺമെന്റ് രൂപീകരിക്കാത്ത ഇടങ്ങൾ എവിടെയൊക്കെയാണ്? തിരുക്കൊച്ചി, മദ്രാസ്, ഒറീസ. കോൺഗ്രസിന്റെ ഉജ്ജ്വലമായ വിജയത്തിന്റെ കാരണങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം അവകാശപ്പെടാൻ അർഹതയുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. രാജ്യവ്യാപകവും കെട്ടുറപ്പുള്ളതുമായ ഒരു സംഘടനാ ശൃംഖലയുള്ള പാർട്ടിയും കോൺഗ്രസ് ആയിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ പോലെ പ്രശസ്തനും സമുന്നതനുമായ നേതാക്കൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. ഇതാണ് കോൺഗ്രസിന്റെ ഉജ്ജ്വലമായ വിജയത്തിനുള്ള കാരണങ്ങൾ.
അടുത്തത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം. ഗരീബി ഹടാവോ, പട്ടിണി മാറ്റൂ എന്ന മുദ്രാവാക്യവുമായി 1971-ൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. അധികാരത്തിൽ വന്ന ഇന്ദിരാഗാന്ധിക്ക് നേരിടേണ്ടി വന്ന പ്രധാന പ്രതിസന്ധികളെ സാമ്പത്തിക പശ്ചാത്തലം, ഗുജറാത്തിലും ബീഹാറിലും രൂപപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, നീതിന്യായ വ്യവസ്ഥയുമായി ഉണ്ടായ തർക്കങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. അതില് സാമ്പത്തിക പശ്ചാത്തലം നോക്കാം. 1970-കളിൽ രാജ്യം നേരിട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ 1975-ലെ അടിയന്തരാവസ്ഥയിലേക്ക് രാജ്യത്തെ നയിച്ചു. ഈ കാലയളവിൽ ഇന്ത്യ നേരിട്ട പ്രധാന സാമ്പത്തിക പ്രതിസന്ധികളാണ് 1971-ലെ ബംഗ്ലാദേശ് യുദ്ധവും പ്രതിസന്ധിയും അഭയാർത്ഥി പ്രവാഹവും. യുദ്ധത്തെ തുടർന്ന് അമേരിക്ക ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരുന്ന സഹായങ്ങൾ നിർത്തലാക്കി. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ ഉയർന്നതിനെ തുടർന്ന് വിലക്കയറ്റം ക്രമാതീതമായി വർദ്ധിച്ചു. 1973-ൽ 23 ശതമാനവും 1974-ൽ 30 ശതമാനവും വില വർധനയുണ്ടായി. ഇത് പണപ്പെരുപ്പത്തിന് കാരണമായി. വ്യാവസായിക പുരോഗതി മന്ദഗതിയിലാകുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. ചെലവ് ചുരുക്കാനായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഗവൺമെന്റ് മരവിപ്പിച്ചു. ഇത് ജീവനക്കാരിൽ അസംതൃപ്തി ഉളവാക്കി. 1972-73 കാലത്തെ മൺസൂണിന്റെ കുറവ് കാർഷിക ഉൽപാദനത്തെ ബാധിച്ചു. ഉൽപാദനത്തിൽ 8% കുറവുണ്ടായി. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കി. പ്രതിപക്ഷ കക്ഷികൾ ജനകീയ പ്രതിഷേധങ്ങൾ ശക്തമാക്കിയത് രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമായി. നക്സലൈറ്റ് പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമായത് പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇത്രയുമാണ് സാമ്പത്തിക കാരണങ്ങൾ. അടുത്തത് ഗുജറാത്തിലെയും ബീഹാറിലെയും പ്രസ്ഥാനങ്ങൾ. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഗുജറാത്തിലും ബീഹാറിലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഭരണത്തിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. 1974 ജനുവരിയിൽ ഗുജറാത്തിലെ വിദ്യാർത്ഥികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭം ആരംഭിച്ചു. പ്രധാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിനെ പിരിച്ചുവിടുക, ഭക്ഷ്യധാന്യങ്ങളുടെ വിലവർധന നിയന്ത്രിക്കുക, ഭക്ഷ്യ എണ്ണയുടെ മറ്റ് ആവശ്യ സാധനങ്ങളുടെയും വിലക്കയറ്റം തടയുക, ഉന്നത സ്ഥാനങ്ങളിൽ നടക്കുന്ന അഴിമതികൾ അവസാനിപ്പിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക. പ്രതിപക്ഷ കക്ഷികൾ ഈ വിദ്യാർത്ഥി സമരത്തിന് പിന്തുണ നൽകിയതിനെ തുടർന്ന് ഗുജറാത്തിൽ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തി. 1975 ജൂണിൽ ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയും കോൺഗ്രസ് പരാജയപ്പെടുകയും ചെയ്തു. ഗുജറാത്തിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളാണ് വായിച്ചത്. അടുത്ത ബീഹാറിലെ നോക്കാം. 1974 മാർച്ചിൽ ബീഹാറിൽ വിലക്കയറ്റത്തിനും ഭക്ഷ്യ ദൗർലഭ്യത്തിനും തൊഴിലില്ലായ്മയ്ക്കും അഴിമതിക്കുമെതിരെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന് പ്രതിഷേധിച്ചു. ഗുജറാത്തിലെ സമരം വിജയിച്ചതോടെ ബീഹാറിലെ സമരം ജയപ്രകാശ് നാരായണൻ ഏറ്റെടുത്തു. സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തത് ജയപ്രകാശ് നാരായണൻ. ഇന്ദിരാഗാന്ധി ഗവൺമെന്റിനെതിരായി 1975-ൽ ഡൽഹിയിൽ ജനകീയ റാലി നടത്തിയതാരാണ്? ജയപ്രകാശ് നാരായണൻ. ഇന്ദിരാഗാന്ധി ഗവൺമെന്റിനെതിരെ 1975-ൽ ഡൽഹിയിൽ ജനകീയ റാലി നടത്തിയത് ജയപ്രകാശ് നാരായൺ.
സമ്പൂർണ്ണ വിപ്ലവമാണ് നമ്മുടെ ആപ്തവാക്യമെങ്കിൽ ഭാവി നമുക്കുള്ളതാണ്. 1974-ലെ ബീഹാർ പ്രസ്ഥാന കാലത്തെ ഒരു മുദ്രാവാക്യമാണ് സമ്പൂർണ്ണ വിപ്ലവമാണ് നമ്മുടെ ആപ്തവാക്യമെങ്കിൽ ഭാവി നമുക്കുള്ളതാണ്. അടുത്തൊരു കാരണം നീതിന്യായ വിഭാഗങ്ങളുമായുള്ള ഏറ്റുമുട്ടൽ. ഇന്ത്യൻ പാർലമെന്റും ജുഡീഷ്യറിയും തമ്മിലുണ്ടായ പ്രധാന തർക്കങ്ങൾ: മൗലികാവകാശങ്ങളെ വെട്ടിച്ചുരുക്കൽ പാർലമെന്റിന് കഴിയുമോ? ഭരണഘടനാ ഭേദഗതിയിലുള്ള സ്വത്തവകാശം വെട്ടിച്ചുരുക്കാൻ പാർലമെന്റിന് കഴിയുമോ? നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി മൗലികാവകാശങ്ങൾ നിഷേധിക്കാമോ? ഇത്രയുമാണ് ഇന്ത്യൻ പാർലമെന്റും ജുഡീഷ്യറിയും തമ്മിലുണ്ടായ പ്രധാന തർക്കങ്ങൾ. കേശവാനന്ദ ഭാരതി കേസ് മുഖേന ഈ തർക്കങ്ങൾക്ക് താൽക്കാലിക വിരാമം ഉണ്ടായെങ്കിലും പൂർണ്ണ പരിഹാരമായില്ല. 1973-ൽ സീനിയർമാരായ മൂന്ന് പേരെ മറികടന്നുകൊണ്ട് ജസ്റ്റിസ് MN റേയെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ഇത് രാഷ്ട്രീയവും ഭരണപരവുമായ വിവാദങ്ങൾക്ക് കാരണമായി. ഇത്രയും പറഞ്ഞതൊക്കെ നമുക്ക് വായിച്ച് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ട് പഠിച്ച് കൊടുത്തിരിക്കുന്നത് കുറച്ചുകൂടെ ശ്രദ്ധിക്കാം. റെയിൽവേ സമരം. ദേശവ്യാപകമായി റെയിൽവേ തൊഴിലാളികൾ ബോണസിനും മെച്ചപ്പെട്ട സേവന വ്യവസ്ഥകൾക്കുമായി അനിശ്ചിതകാല സമരം ആരംഭിച്ചത് 1974 മെയ്യിലാണ്. ദേശവ്യാപകമായി റെയിൽവേ തൊഴിലാളികൾ ബോണസിനും മെച്ചപ്പെട്ട സേവന വ്യവസ്ഥകൾക്കുമായി അനിശ്ചിതകാല സമരം ആരംഭിച്ചത് 1974 മെയ്. റെയിൽവേ സമരത്തിന്റെ നേതാവ് എന്ന് പറയുന്നത് ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു. റെയിൽവേ സമരത്തിന്റെ നേതാവ് ആരാണ്? ജോർജ് ഫെർണാണ്ടസ്. യാതൊരുവിധ പരിഹാരവുമില്ലാതെ 20 ദിവസത്തിന് ശേഷം ഈ സമരം പിൻവലിക്കേണ്ടി വന്നു. ഇന്ദിര എന്നാൽ ഇന്ത്യ, ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് അഭിപ്രായപ്പെട്ടത് DK Barua. എന്താണ്? ഇന്ദിര എന്നാൽ ഇന്ത്യ, ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് അഭിപ്രായപ്പെട്ടത് DK Barua. 1974-ലെ കോൺഗ്രസ് പ്രസിഡന്റാണ് DK Barua. അടുത്തത് നക്സലൈറ്റ് പ്രസ്ഥാനം. 1967-ൽ പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് മലയോര ജില്ലയിലെ നക്സൽബാരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കാർഷിക മുന്നേറ്റം അറിയപ്പെടുന്നത് നക്സൽ ബാരി പ്രസ്ഥാനം എന്നാണ്. 1967-ൽ പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് മലയോര ജില്ലയിലാണ് നക്സൽ ബാരി പ്രസ്ഥാനം ആരംഭിച്ചത്. ആരുടെ നേതൃത്വത്തിൽ? Communist Party of India Marxist നേതൃത്വത്തിൽ. 1969-ൽ CPIM പിളർന്ന് ഉണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് അഥവാ CPIML എന്ന പുതിയ പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ചാരു മജുംദാർ ആയിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ML എന്ന പുതിയ പാർട്ടിക്ക് നേതൃത്വം നൽകിയത് 1969-ൽ ആരായിരുന്നു? ചാരു മജുംദാർ. നക്സലൈറ്റ് പ്രസ്ഥാനം ധനികരായ ഭൂവുടമകളിൽ നിന്ന് ഭൂമി ബലമായി പിടിച്ചെടുത്ത് ദരിദ്രർക്കും ഭൂരഹിതർക്കുമായി നൽകുകയുണ്ടായി.
അടുത്തത് അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം. ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാംഗത്വം റദ്ദാക്കാൻ കാരണമായത് 1975 ജൂൺ 12-ന് അലഹബാദ് ഹൈക്കോടതിയിൽ രാജ് നരേൻ നൽകിയ പരാതിയാണ്. 1971-ൽ ഇന്ദിരാഗാന്ധിക്കെതിരെ മത്സരിച്ച സോഷ്യലിസ്റ്റ് നേതാവാണ് ഈ രാജ് നരേൻ. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ട് 1975 ജൂൺ 12-ന് വിധി പ്രസ്താവിച്ച അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയാണ് ജഗ്മോഹൻലാൽ സിൻഹ. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ട് 1975 ജൂൺ 12-ന് വിധി പ്രസ്താവിച്ച അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജഗ്മോഹൻ ലാൽ സിൻഹ. 1975 ജൂൺ 24-ന് സുപ്രീം കോടതിയിൽ നിന്ന് ഭാഗികമായ സ്റ്റേ ഹൈക്കോടതി വിധിക്ക് ലഭ്യമായെങ്കിലും MP എന്ന നിലയിൽ ലോക്സഭയുടെ പ്രവർത്തനങ്ങളിൽ ഇന്ദിരാഗാന്ധിക്ക് പങ്കെടുക്കാൻ അനുവാദമില്ലായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ രാജിക്ക് വേണ്ടി ഡൽഹി രാംലീല മൈതാനത്ത് ദേശവ്യാപകമായ സത്യാഗ്രഹത്തിന് ആഹ്വാനം ചെയ്തത് ജയപ്രകാശ് നാരായണനാണ്. അത് 1975 ജൂൺ 25-നാണ്. തുടർന്ന് 1975 ജൂൺ 25-ന് ആർട്ടിക്കിൾ 352 പ്രകാരം രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ സമരങ്ങളും നിരോധിക്കപ്പെട്ടു. പ്രമുഖ പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് RSS, Jamaat Islami തുടങ്ങിയ സംഘടനകൾ നിരോധിക്കപ്പെട്ടു. മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടു. പൊതുസമ്മേളനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവ നടത്താനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. കരുതൽ തടങ്കൽ എന്ന നിയമം ഇന്ദിരാഗാന്ധി ഗവൺമെന്റിനെ എതിർത്ത രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരായി വ്യാപകമായ തോതിൽ ഉപയോഗിച്ചു. ഹേബിയസ് കോർപ്പസ് പോലുള്ള റിട്ടുകൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ധാരാളം ഫയൽ ചെയ്യപ്പെട്ടുവെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. വാർത്തകൾ, ലേഖനങ്ങൾ, മറ്റു പ്രസിദ്ധീകരിക്കുന്ന വിഷയങ്ങൾ തുടങ്ങിയവ അച്ചടിക്കുന്നതിന് മുൻപായി ഗവൺമെന്റ് രൂപീകരിച്ചിട്ടുള്ള സെൻസർഷിപ്പ് ബോഡിയുടെ അനുമതി വാങ്ങിയിരിക്കണം എന്ന ഉത്തരവാണ് പ്രസ് സെൻസർഷിപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇത് നമ്മളൊരു കഥ പോലെ വായിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അല്ലാതെ ഒരുപാട് നമ്മൾ വായിക്കുമ്പോൾ തന്നെ കുറേ നമുക്ക് മനസ്സിലാവും. അടുത്തത് പാർലമെന്റ് ഇക്കാലത്ത് ഭരണഘടനയിൽ വരുത്തിയ മാറ്റങ്ങളാണ്. പ്രധാനമന്ത്രി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരുടെ തെരഞ്ഞെടുപ്പ് കോടതി പരിഗണിക്കുന്നത് ഒഴിവാക്കി. 42-ാം ഭരണഘടനാ ഭേദഗതി പാസാക്കി. നിയമനിർമ്മാണ സഭകളുടെ കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി. ഇത് അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷവും തുടരണമെന്നും ഭേദഗതിയിൽ വ്യക്തമാക്കി. ഇത് പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നീട്ടുവാൻ സാധിച്ചു.
തങ്ങളുടെ എഡിറ്റോറിയൽ കോളങ്ങൾ ശൂന്യമാക്കി ഇട്ടുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിഷേധിച്ച പത്രങ്ങളാണ് ഇന്ത്യൻ എക്സ്പ്രസും സ്റ്റേറ്റ്സ്മാനും. അടിയന്തരാവസ്ഥയ്ക്ക് എതിരെ പ്രതിഷേധിച്ച പത്രങ്ങൾ ഏത് രീതിയിൽ പ്രതിഷേധിച്ച? എഡിറ്റോറിയൽ കോളങ്ങൾ ശൂന്യമാക്കിയിട്ടുകൊണ്ട് പ്രതിഷേധിച്ച പത്രങ്ങളാണ് ഇന്ത്യൻ എക്സ്പ്രസും സ്റ്റേറ്റ്സ്മാനും. പ്രസിദ്ധീകരണം നിർത്തിയ വാരികകളാണ് സെമിനാറും മെയിൻ സ്ട്രീമും. പ്രസിദ്ധീകരണം നിർത്തിയ വാരികകൾ സെമിനാറും മെയിൻ സ്ട്രീമും. അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് പത്മഭൂഷൺ മടക്കി നൽകിയ കന്നഡ സാഹിത്യകാരനാണ് ശിവരാമ കാരന്ത്. അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് പത്മഭൂഷൺ മടക്കി നൽകിയ കന്നഡ സാഹിത്യകാരൻ ശിവരാമ കാരന്ത്. പത്മശ്രീ മടക്കി നൽകിയ ഹിന്ദി കഥാകൃത്താണ് ഫനീശ്വർ നാഥ് രേണു. പത്മശ്രീ മടക്കി നൽകിയ ഹിന്ദി കഥാകൃത്ത് ആരാണ്? ഫനീശ്വർ നാഥ് രേണു. അടിയന്തരാവസ്ഥക്കെതിരെ എഡിറ്റോറിയൽ കോളങ്ങൾ ശൂന്യമാക്കിയിട്ടുകൊണ്ട് പ്രതിഷേധിച്ച പത്രങ്ങളെ ഇന്ത്യൻ എക്സ്പ്രസും സ്റ്റേറ്റ്സ്മാനും. പ്രസിദ്ധീകരണം നിർത്തിയ വാരികകൾ സെമിനാറും മെയിൻ സ്ട്രീമും. അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് പത്മഭൂഷൺ മടക്കി നൽകിയ കന്നഡ സാഹിത്യകാരൻ ശിവരാമ കാരന്ത്. പത്മശ്രീ മടക്കി നൽകിയ ഹിന്ദി കഥാകൃത്ത് ഫനീശ്വർ നാഥ് രേണു. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നോക്കാം. അനുകൂലമായ വാദഗതികളും പ്രതികൂലമായ വാദഗതികളും ഉണ്ട്. ആദ്യം അനുകൂലമായ വാദഗതികൾ നോക്കാം. ഗവൺമെന്റിനെതിരായ സമരങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അതിനെ നേരിടാൻ അടിയന്തരാവസ്ഥ ആവശ്യമായിരുന്നുവെന്നും CPI അഭിപ്രായപ്പെട്ടു. Communist Party of India CPI അന്ന് അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസിനൊപ്പമായിരുന്നു. ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായിരുന്ന പ്രതിപക്ഷത്തിന്റെ സമരങ്ങളെന്നും അതിനെ അടിച്ചമർത്തുവാൻ അടിയന്തരാവസ്ഥയ്ക്ക് ആവശ്യമായിരുന്നു എന്ന വാദഗതി. രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലായി ആയിരുന്നു എന്ന വാദഗതിയുണ്ട്. അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലായിരുന്നു എന്ന വാദഗതി. പ്രതിപക്ഷം ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ നിരന്തരം തടസ്സപ്പെടുത്തി. ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങൾ ഉപയോഗിച്ച് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചു. രാജ്യത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ രൂക്ഷമായി. രാജ്യത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അടിയന്തരാവസ്ഥ ആവശ്യമായിരുന്നു. അടുത്ത നമുക്ക് പ്രതികൂല വാദഗതികൾ നോക്കാം. ജനാധിപത്യത്തിൽ ഗവൺമെന്റിനെതിരായി ബഹുജന പ്രക്ഷോഭം നയിക്കുന്നതിനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഗുജറാത്ത്, ബീഹാർ പ്രക്ഷോഭങ്ങൾ സമാധാനപരവും അക്രമരഹിതവുമായിരുന്നു. പ്രതിപക്ഷം യാതൊരു ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പേരിൽ അത്തരത്തിൽ കേസുകളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള യാതൊരു സാഹചര്യവും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഭീഷണി ഉണ്ടായിരുന്ന രാജ്യത്തിന്റെ ഐക്യത്തിനോ അഖണ്ഡതയ്ക്കോ അല്ല, മറിച്ച് പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തിന് മാത്രമാണ്. ഭരണഘടനാപരമായ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കാനെന്ന പേരിൽ ഇന്ദിരാഗാന്ധി തന്റെ വ്യക്തിപരമായ അധികാരത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. രാജ്യത്തെ സാധാരണ നിയമം വെച്ച് ഈ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയുമായിരുന്നു എന്നും അടിയന്തരാവസ്ഥ ആവശ്യം ഇല്ലായിരുന്നുവെന്നും അടിയന്തരാവസ്ഥ എതിർത്തവർ വാദിച്ചു.
ഇതാണ് അനുകൂലവും പ്രതികൂലമായ വാദഗതികൾ. അടുത്ത ഷാ കമ്മീഷൻ നോക്കാം. ഷാ കമ്മീഷന്റെ തലവൻ എന്ന് പറയുന്ന ജസ്റ്റിസ് JC Shah ആയിരുന്നു. ഇത് നിയമിച്ചത് 1977 മെയ്യിലാണ്. ജനതാ പാർട്ടിയാണ് ഇത് നിയമിച്ചത്. കമ്മീഷന്റെ പ്രധാന ദൗത്യം 1975 ജൂൺ 25-ന് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന അധികാര ദുർവിനിയോഗം, അതിക്രമങ്ങൾ, ക്രമക്കേടുകൾ എന്നീ ആരോപണങ്ങളുടെ വിവിധ തലങ്ങൾ പരിശോധിക്കുക എന്നതായിരുന്നു ഷാ കമ്മീഷന്റെ എന്താണ് ലക്ഷ്യം. കമ്മീഷന് മുന്നിൽ ഹാജരായ ഇന്ദിരാഗാന്ധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വിസമ്മതിച്ചു. ഇന്ദിരാഗാന്ധിയുടെ 20-ന പരിപാടി എന്താ നോക്കാം. പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി ഇന്ദിരാഗാന്ധി ആവിഷ്കരിച്ച പ്രവർത്തനമാണ് 20-ന പരിപാടി. ഭൂപരിഷ്കരണം, ഭൂവിതരണം, കർഷകരുടെ വേതന പരിഷ്കരണം, തൊഴിലാളികൾക്ക് മാനേജ്മെന്റിൽ പങ്കാളിത്തം, നിർബന്ധിത തൊഴിലെടുപ്പിക്കൽ ഇല്ലാതാക്കുക തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. അടുത്ത നമുക്ക് അടിയന്തരാവസ്ഥയിലൂടെ കിട്ടിയ പാഠങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമത് ദൗർബല്യം, രണ്ടാമത് ശക്തി. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ദൗർബല്യവും ശക്തിയും വെളിവാക്കി. ദൗർബല്യം എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ വ്യവസ്ഥയിലൂടെ ജനാധിപത്യം അട്ടിമറിക്കാൻ കഴിയുന്ന അവസ്ഥ മനസ്സിലാക്കുവാൻ സാധിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യം ഇല്ലാതായെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ നിന്നും ജനാധിപത്യം ഇല്ലാതാക്കുക എന്നത് ബുദ്ധിമുട്ടാണെന്ന് തെളിയിച്ചു. അതാണ് നമ്മുടെ ലഭിച്ച ശക്തി, നമുക്ക് മനസ്സിലായ കാര്യം. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഭരണഘടനാ വ്യവസ്ഥകളിൽ ഉണ്ടായ മാറ്റങ്ങൾ. രാജ്യം സായുധ കലാപത്തിന്റെ ഭീഷണി ഉണ്ടാകുമ്പോൾ മാത്രമേ 352-ാം അനുച്ഛേദ പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുള്ള ഉപദേശം മന്ത്രിസഭ പ്രസിഡന്റിന് എഴുതി കൊടുക്കണം. അടിയന്തരാവസ്ഥ പൗരസ്വാതന്ത്ര്യത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. പൗരസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയുടെ ഇടപെടലുകൾ, അവ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംഘടനകളുടെ രൂപീകരണം എന്നിവ സജീവമാക്കി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള രാഷ്ട്രീയം എന്താണെന്ന് നോക്കാം. 1977 ജനുവരിയിൽ മാർച്ച് മധ്യത്തോടെ ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. അറസ്റ്റിലായ നേതാക്കന്മാരെയൊക്കെ ജയിലിൽ നിന്ന് വിടുതൽ ചെയ്തു. ജനാധിപത്യത്തെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു ചേർന്ന് ജനതാ പാർട്ടിക്ക് രൂപം കൊടുത്തു. 1977 ജനുവരി 20-നാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടത്. ജയപ്രകാശ് നാരായണൻ ജനാധിപത്യത്തെ പുനഃസ്ഥാപനത്തിന്റെ ജനകീയ ചിഹ്നമായി തീർന്നു. ജഗജീവൻ റാമിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഫോർ ഡെമോക്രസി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിക്കുകയും പിന്നീട് ഇത് ജനതാ പാർട്ടിയിൽ ലയിക്കുകയും ചെയ്തു. 1977-ലെ തെരഞ്ഞെടുപ്പ് ഉത്തരേന്ത്യയിൽ അടിയന്തരാവസ്ഥയുടെ ഹിത പരിശോധന ആയിരുന്നു. അടിയന്തരാവസ്ഥ ജനതാ പാർട്ടി നോക്കാം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിനെ നേരിടാൻ സംഘടനാ കോൺഗ്രസ്, ഭാരതീയ ലോക്ദൾ, ജനസംഘം, സോഷ്യലിസ്റ്റ് പാർട്ടി, ജനാധിപത്യ കോൺഗ്രസ് എന്നീ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ജനതാദൾ. പുതിയ പാർട്ടി ജയപ്രകാശ് നാരായണന്റെ നേതൃത്വം അംഗീകരിച്ചു. കലപ്പയേന്തിയ കർഷകൻ ആയിരുന്നു ജനതാ പാർട്ടിയുടെ ചിഹ്നം. തെരഞ്ഞെടുപ്പ് വിധി എന്താണെന്ന് നോക്കാം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് പാർട്ടി ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് 1977-ലാണ്. കോൺഗ്രസ് പാർട്ടി ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. ജനതാ പാർട്ടിക്ക് ലഭിച്ചത് എത്രയാണ്? 295, കോൺഗ്രസിന് 154, CPM 22, CPI 7, national Congress അതായത് മറ്റുള്ളവർ 3. ആദ്യമായി ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ നിലവിൽ വന്നത് 1977. ജനതാ പാർട്ടി മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് വിജയമുണ്ടായി. അടിയന്തരാവസ്ഥയുടെ പേരിലുള്ള അക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നത് ഉത്തരേന്ത്യയിലാണ്. ഉദാഹരണം, നിർബന്ധിത വന്ധീകരണം, ചേരി നിർമ്മാർജ്ജനം, പോലീസ് മർദ്ദനം എന്നിവ ഉത്തരേന്ത്യയിൽ ഉണ്ടായി. അതുകൊണ്ട് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണങ്ങളായി അതൊക്കെ. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഇത് താരതമ്യേന കുറവായിരുന്നു. ഉത്തരേന്ത്യയിൽ പിന്നോക്ക ജാതി വിഭാഗങ്ങളിലെ പിന്തുണ നേടാൻ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ 20-ന് പരിപാടികളുടെ ഗുണം കൂടുതൽ ലഭ്യമായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു. അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൂടുതലായി അറിയാതെ പോയത് കോൺഗ്രസിന് സഹായകമായി. അടുത്ത ജനതാ ഗവൺമെന്റ്. 1977-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ജനതാ പാർട്ടി അധികാരത്തിൽ വന്നെങ്കിലും 18 മാസത്തെ ആയുസേ ഉണ്ടായിരുന്നു. ജനതാ പാർട്ടി എത്ര മാസം? 18 മാസം മാത്രമേ ജനതാ പാർട്ടി അധികാരത്തിൽ ഇരുന്നുള്ളൂ. ജനതാ ഗവൺമെന്റ് പരാജയമാകാനുള്ള കാരണങ്ങളാണ് പ്രമുഖ നേതാക്കൾ തമ്മിൽ പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി നടത്തിയ മത്സരം, അധികാര വടംവലികളും ആഭ്യന്തര ഭിന്നതയും ആദ്യം മുതലേ ജനതാ പാർട്ടിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ശരിയായ ദിശാബോധമോ നേതൃത്വമോ പൊതുവായ പ്രവർത്തനങ്ങളോ ജനതാ ഗവൺമെന്റിന് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് നടപ്പിലാക്കിയ നയങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റം വരുത്താൻ ജനതാ ഗവൺമെന്റിന് സാധിച്ചില്ല. 18 മാസങ്ങൾക്ക് ശേഷം അഴിമതിയും കെടുകാര്യസ്ഥതയും അധികാര വടംവലിയും പാർട്ടിയെ ഉലച്ചു. അത് മൊറാർജി ദേശായിയുടെ രാജിയിൽ കലാശിച്ചു. നമുക്ക് 1980-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് എന്താന്ന് നോക്കാം. 1980 ജനുവരിയിൽ ഇന്ത്യ വീണ്ടും പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. 1980-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് 353 സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചെത്തി. എത്ര സീറ്റുകൾ? 353 സീറ്റുകൾ. 1977 മുതലുള്ള തെരഞ്ഞെടുപ്പിൽ പരോക്ഷമായ രീതിയിൽ പിന്നോക്ക ജാതിക്കാരുടെ ക്ഷേമം സംബന്ധിച്ച പ്രശ്നം വലിയ രീതിയിൽ ആധിപത്യം പുലർത്താൻ തുടങ്ങി. മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ജനതാ ഗവൺമെന്റ് നിയമിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. അടുത്തത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമകാലിക സംഭവ വികാസങ്ങൾ നോക്കാം. ഇത് വെറുതെ ഒന്ന് വായിച്ചാൽ മതി.
1990കളുടെ പശ്ചാത്തലം. 1990കളുടെ തുടക്കത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കിയ അഞ്ച് സംഭവങ്ങളാണ്. ഒന്ന്, 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി പരാജയപ്പെട്ടതും ലോക്സഭയിൽ 1984-ൽ 415 സീറ്റുകൾ ഉണ്ടായിരുന്നത് 1989-ൽ 197ആയി ചുരുങ്ങുകയും 1991-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ തിരിച്ചു വന്നെങ്കിലും അവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന കേന്ദ്രസ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. അതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്, ദേശീയ രാഷ്ട്രീയത്തിൽ മണ്ഡൽ പ്രശ്നത്തിന്റെ ഉണ്ടായ ഉയർച്ചയും 1990-ൽ ദേശീയ മുന്നണി ഗവൺമെന്റ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ തീരുമാനിച്ചതും തുടർന്നുണ്ടായ മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭം മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിനും ഇടയാക്കി. രാജ്യത്ത് നടപ്പാക്കാൻ ആരംഭിച്ച പുത്തൻ സാമ്പത്തിക നയവും രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് തുടക്കം കുറിച്ച സാമ്പത്തിക പരിഷ്കരണം 1991-ൽ തീവ്രമാവുകയും സ്വതന്ത്രാനന്തരം സ്വീകരിച്ച സാമ്പത്തിക നയം സമൂലമായി പരിഷ്കരിക്കപ്പെടുകയും ചെയ്തത്. നാലാമത്തെ കാരണം, അയോധ്യയിലെ തർക്കമന്ദിരമായിരുന്ന ബാബറി മസ്ജിദ് 1992 ഡിസംബർ 6-ന് തകർക്കപ്പെട്ടു. ഈ സംഭവം ഇന്ത്യയിൽ ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും സ്വഭാവം സംബന്ധിച്ച ചർച്ചകൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റത്തിനും കാരണമായി. 1991-ലുണ്ടായ രാജീവ് ഗാന്ധി വധവും തൽഫലമായി കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായ മാറ്റവും ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടന LTT ആയിരുന്നു വധത്തിന് പിന്നിൽ. 1991-ൽ രാജീവ് വധത്തെ തുടർന്ന് നരസിംഹറാവു പ്രധാനമന്ത്രിയായി. 1990കളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കിയ അഞ്ച് സംഭവങ്ങളാണ് ഈ പറഞ്ഞത്. അടുത്ത മുന്നണി രാഷ്ട്രീയ കാലഘട്ടം. 1989-ലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പാർട്ടിയുടെ പരാജയത്തിൽ കലാശിച്ചു. ലോകസഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ കോൺഗ്രസിന് തന്നെയായിരുന്നു. എന്നാൽ ഭൂരിപക്ഷമില്ല. അതിനാൽ കോൺഗ്രസ് പാർട്ടി ഗവൺമെന്റ് രൂപീകരിക്കാൻ തയ്യാറായില്ല. ജനതാദൾ നേതൃത്വം നൽകിയ ദേശീയ മുന്നണി അധികാരത്തിൽ വന്നു. ഇടതുപക്ഷവും ഭാരതീയ ജനതാ പാർട്ടിയും ഈ ഗവൺമെന്റിനെ പുറമേ നിന്നും പിന്തുണച്ചു. ദേശീയ മുന്നണി തീർത്തും വിരുദ്ധ രാഷ്ട്രീയ ഗ്രൂപ്പുകളായ BJPയുടെയും ഇടതുമുന്നണിയുടെയും പിന്തുണ സ്വീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ മുന്നണി ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിച്ചുവെങ്കിലും BJPയും ഇടതുമുന്നണിയും സർക്കാരിന്റെ ഭാഗമായില്ല. ദളിതരെയും പിന്നോക്ക ജാതികളെയും പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികളും പ്രസ്ഥാനങ്ങളും ഉയർന്നു വരുന്നതിനും 90കൾ സാക്ഷ്യം വഹിച്ചു. 1996-ൽ അധികാരത്തിൽ വന്ന ഐക്യമുന്നണി സർക്കാരിൽ ഈ പാർട്ടികൾ നിർണായക പങ്കുവഹിച്ചു. 1989-ലെ ദേശീയ മുന്നണിയെ പോലെ ഐക്യമുന്നണിയിൽ ജനതാദളും വിവിധ പ്രാദേശിക പാർട്ടികളും ഉൾപ്പെട്ടിരുന്നു. ഇതൊന്നും വേണ്ട കേട്ടോ.
ഇതിന്റെ ഉള്ളിലെ കാര്യങ്ങളാണ്, വലിയ ഇമ്പോർട്ടന്റ് അല്ല. ഇത് വായിക്കാം. 1998 മെയ് മുതൽ 1999 ജൂൺ വരെ ഒരു മുന്നണി സർക്കാരിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അധികാരത്തിൽ വരികയും 1999 ഒക്ടോബറിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ രണ്ട് തവണയും NDA സർക്കാരിന്റെ പ്രധാനമന്ത്രിയായത് അടൽ ബിഹാരി വാജ്പേയി. 1999 രൂപീകരിച്ച അദ്ദേഹത്തിന്റെ സർക്കാർ കാലാവധി പൂർത്തിയാക്കുകയും ചെയ്തു. മുന്നണി രാഷ്ട്രീയത്തിൽ സുദീർഘമായ ഒരു കാലഘട്ടം ഇന്ത്യയിൽ ഉദയം ചെയ്തത് 1989-ലെ തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. എന്നാണ് മുന്നണി രാഷ്ട്രീയത്തിൽ സുദീർഘമായ ഒരു കാലഘട്ടം ഇന്ത്യയിൽ ഉദയം ചെയ്തത്? 1989-ലെ തെരഞ്ഞെടുപ്പോട് കൂടി. ഇത് ഓരോ വർഷവും നേതൃത്വം നൽകിയ കക്ഷിയാണ്. 96-ല് ജനതാദൾ, 98-ല് BJP, 99-ലും BJP, 2004-ല് കോൺഗ്രസ് പാർട്ടി, 2009-ല് കോൺഗ്രസ്, 2014-ല് BJP. ഇപ്പോഴും BJP അല്ലേ ഭരണം നിലനിർത്തുന്നത്. അടുത്തത് 89 മുതൽ കേന്ദ്ര സർക്കാരുകളാണ്. 89 ഡിസംബർ മുതൽ 90 നവംബർ വരെ VP Singh ആണ് പ്രധാനമന്ത്രി. ഇടതു മുന്നണിയുടെയും BJPയുടെയും പിന്തുണയോടുള്ള ദേശീയ മുന്നണി. 90 നവംബർ മുതൽ 91 ജൂൺ വരെ ചന്ദ്രശേഖർ, സമാജ്വാദി ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ദേശീയ മുന്നണിയുടെ ഒരു വിഭാഗം കോൺഗ്രസ് പിന്തുണയോടെ. 91 ജൂൺ മുതൽ 96 മെയ് വരെ PV Narasimha Rao, AIADMKയുടെയും ചില ചെറിയ പാർട്ടികളുടെയും പിന്തുണയോടെയുള്ള കോൺഗ്രസ്. 96 മെയ് മുതൽ 96 ജൂൺ വരെ AB Vajpayee, BJP ന്യൂനപക്ഷ ഗവൺമെന്റ്. 96 ജൂൺ 97 ഏപ്രിൽ വരെ HD Deve Gowda, Congress പിന്തുണയോടെ ഐക്യമുന്നണി. 97 ഏപ്രിൽ മുതൽ 98 മാർച്ച് വരെ IK Gujral, Congress പിന്തുണയോടുള്ള ഐക്യമുന്നണി. 98 മാർച്ച് 99 ഒക്ടോബർ, 99 ഒക്ടോബർ മുതൽ 2004 മെയ് വരെ AB Vajpayee, BJPയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം. 2004 മെയ് മുതൽ 2014 മെയ് വരെ മൻമോഹൻ സിംഗ്, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ പുരോഗമന സഖ്യം. പിന്നെ നരേന്ദ്രമോദി 2014 മെയ് മുതൽ BJPയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം. ഒരു രാഷ്ട്രീയ ശക്തിയായി മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ ഉയർന്നു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദീർഘകാല ഫലങ്ങൾ ഉളവാക്കുകയും ചെയ്തു. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടുന്നത് പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളെ കൂടാതെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ജാതി വിഭാഗങ്ങൾ. പിന്നോക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് സഹായകമായത് കോൺഗ്രസ് ഇതര കക്ഷികളിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിലുണ്ടായിരുന്ന സ്വാധീനവും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ തീരുമാനിച്ചതുമാണ് പിന്നാക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് സഹായകമായത്. മണ്ഡൽ കമ്മീഷൻ ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ പിന്നോക്കാവസ്ഥ അന്വേഷിക്കുന്നതിനും ഈ പിന്നോക്ക വിഭാഗങ്ങളെ തിരിച്ചറിയുന്നതിനും രൂപീകരിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം അനുവദിച്ചിരുന്നത് 1960 മുതലാണ്. 1977-79 ജനതാ ഗവൺമെന്റിന്റെ കാലത്ത് ഉത്തരേന്ത്യയിലും പിന്നോക്ക വിഭാഗ സംവരണം എന്ന ആവശ്യം ശക്തമായി. ഇതിന്റെ ഫലമായി 1978-ൽ കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മീഷനിലെ അധ്യക്ഷനാണ് BP Mandal. ദേശീയ തലത്തിൽ രണ്ടാമത് നിയമിച്ച കമ്മീഷനായിരുന്നു മണ്ഡൽ കമ്മീഷൻ. രണ്ടാം പിന്നോക്കവർഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നതായിരുന്നു ഈ മണ്ഡൽ കമ്മീഷൻ. കമ്മീഷന്റെ പ്രധാന പരിഗണനാ വിഷയങ്ങളെല്ലാം പിന്നോക്ക വർഗങ്ങളുടെ ഉന്നമനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മണ്ഡൽ കമ്മീഷന്റെ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 1980-ലാണ്. മണ്ഡൽ കമ്മീഷന്റെ പ്രധാന കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് പിന്നോക്ക വിഭാഗങ്ങൾ എന്നാൽ പിന്നോക്ക ജാതികളാണെന്നും പിന്നോക്ക ജാതി വിഭാഗങ്ങളെ കൂടാതെ മറ്റു വിഭാഗങ്ങളെ ജാതിയിൽ താഴ്ന്നവരായാണ് കണക്കാക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലും ഇവരുടെ സാന്നിധ്യം വളരെ താഴ്ന്നതാണെന്നും മണ്ഡൽ കമ്മീഷൻ.